വള്ളക്കടവ് ആനവിലാസം റോഡിലെ അപകട ഭീഷണി ഉയർത്തുന്ന വൻ മരങ്ങൾ വെട്ടിമാറ്റി. മഴക്കാലത്ത് മരങ്ങൾ കടപുഴകിയും ഒടിഞ്ഞും വീഴുന്നത് പതിവാണ്. റോഡിന്റെ ഇരുവശങ്ങളിലായി മരങ്ങൾ ഇത്തരത്തിൽ നിലകൊള്ളുന്നത് വലിയ അപകട ഭീഷണിക്ക് കാരണമാകുന്നുവെന്ന കേരള വിഷൻ മീഡിയാനെറ്റ് വാർത്തയെ തുടർന്നാണ് നടപടിയുണ്ടായത്.
Adimaly കുമളി ദേശീയപാതയുടെ ഭാഗമായ വള്ളക്കടവ് ആനവിലാസം റോഡിലെ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ വെട്ടിനീക്കാൻ നടപടി ആരംഭിച്ചു. ജനവാസ മേഖലയ്ക്ക് സമീപത്ത് നിൽക്കുന്ന ഏഴോളം മരങ്ങളാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം കട്ടപ്പന നഗരസഭയും വനം വകുപ്പും വെട്ടി നീക്കിയത്. മഴക്കാലമാകുന്നതോടെ മരങ്ങൾ കടപുഴകി വീണും ഒടിഞ്ഞു വീണും നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതോടെ വിഷയം നിരന്തരം മാധ്യമ വാർത്തയായിരുന്നു. തുടർന്നാണ് മരങ്ങൾ വെട്ടിനീക്കാൻ നടപടി സ്വീകരിച്ചത്.
ഇന്നിപ്പം ഇത് വെട്ടുകയാണ്. നാളെ കൊണ്ട് ഇത് പൂർത്തീകരിക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെയുള്ള ഈ 6-7 വീടുകാർക്ക് ഈ മരം കൊണ്ടുള്ള ഈ ഭീഷണി ഇതോടുകൂടി ഒഴിവായി കിട്ടും. ഇതിൻ്റെ അകത്ത് സഹകരിച്ച മീഡിയയിലും മീഡിയകളിലൊക്കെ നിരന്തരം വാർത്ത വരുമായിരുന്നു. മാധ്യമങ്ങളുടെ സഹകരണവും അവരുടെയൊക്കെ പരിശ്രമവും എല്ലാം നമുക്കുള്ള ഫുൾ സപ്പോർട്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്കിന്നിപ്പോൾ ഇതിനെല്ലാം ഇത് വെട്ടി മാറ്റാനുള്ള ഉത്തരവിനും കാര്യങ്ങൾക്കുമൊക്കെ ഒരു നീക്കുപോക്കായി വന്നു. എന്താണേലും സഹകരിച്ച എല്ലാവർക്കും മാധ്യമങ്ങൾക്കൊക്കെ പ്രത്യേകം നന്ദി പറയുക.
പാതയിൽ വള്ളക്കടവ് മുതൽ ആനവിലാസം വരെ സ്വകാര്യ തോട്ടങ്ങളിൽ നിരവധി ഭീമൻ മരങ്ങളാണ് നിലകൊള്ളുന്നത്. വെട്ടുന്ന മരങ്ങൾ വനം വകുപ്പ് ലേലം ചെയ്യും. News bureau, Kattappana.